എൻ്റെ മോന് കയ്യാണ്. ഹായ്,
ഹായ്, പ്രണയകഥ PART ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴെ കൊച്ചിടപ്പുണ്ടേ, അത് കിടന്നുറങ്ങിയാണ്. അതാണ് ഇടക്കിടക്ക് ഞാൻ അങ്ങോട്ട് നോക്കണത്.
പറഞ്ഞു നിർത്തി തുടങ്ങിക്കോ. തുടങ്ങിക്കടി.
ആ മോനും പറഞ്ഞു. അങ്ങനെ അവർ വന്ന് ഉപദേശം തുടങ്ങും. ഒരു ദിവസം വന്ന് അങ്ങനെ ഉപദേശിച്ച് അവരങ്ങോട്ട് പോയി. പിന്നെ കുറേ ചീത്തയും പറഞ്ഞ് തല്ലിയൊന്നും തല്ലിയൊന്നുമില്ല കേട്ടോ, തല്ലാനൊന്നും സമ്മതിക്കൂല,
എല്ലാ ദിവസവും ഉപദേശിക്കലാണ് ഇവിടെ.
ചീത്ത പറയും. അങ്ങനെ പിണ പിണക്കവും ചീത്തയും. പിന്നെ
ഒരു ദിവസം ഒരു അമ്മാവൻ വരും, അടുത്ത ദിവസം അടുത്ത അമ്മാവൻ വരും.
അങ്ങനെയല്ല, ചീത്ത പറയും. പിന്നെ അവിടെ ഉള്ള ഞങ്ങൾ പിണങ്ങൊന്നുമില്ല കേട്ടോ. അവർ പറയും എന്തിനാടി അതൊന്നും വേണ്ട, അവർ അതൊന്നും സമ്മതിക്കൂല എന്നൊക്കെ അമ്മാവന്മാരൊക്കെ പറയും. അവിടെ ഉള്ള അമ്മാവനൊക്കെ. നമ്മളിത് കേട്ടിട്ട് ഇങ്ങനെ വിഷമിച്ച് അവിടെയൊക്കെ അവിടെ നടക്കും ഇങ്ങനെ. വേറെ എങ്ങും പോകാനില്ല, ഫോണൊന്നുമില്ല കയ്യിൽ.
ആ അതിന് ആ അതിനിടയിൽ ആ എനിക്കും നീ എവിടെയാണെന്നുള്ളൊരു പിടുത്തം ഒന്നുമില്ലല്ലോ. ഞാൻ കുറേ അന്വേഷിച്ച്, എവിടെ ഒരു ഇതുമില്ല. വീട് പോലും എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ലാത്ത കാരണം വീട് അങ്ങ് ആ വശത്തോട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഓട്ടത്തിലൊക്കെ ഞാൻ ഓരോ വഴി കൂടെ പോകുമ്പോഴും നോക്കും, ഇനി ഇവിടെ എവിടെയെങ്കിലും ആണോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ സ്റ്റാൻഡിൽ അയാൾ പറഞ്ഞായിരുന്നു, ഇന്ന സ്ഥലത്താണ് വീട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും ചോദിക്കണ കാരണം പുള്ളി ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞ്, അവളെ ഇവിടെയൊന്നും ഇല്ല, അവൾ അവളെ ഇവിടെ നിന്ന് മാറ്റിയേക്കാണ്, സ്ഥലമൊന്നും എനിക്കറിയാൻ പാടില്ല, ഇവിടെ ഈ ഭാഗത്തൊന്നുമില്ല.
ആ അല്ല, അയാൾക്കറിയാം, അറിയാൻ പാടുണ്ടായിരിക്കും, പറയാത്തായിരിക്കും.
അയാൾക്കറിയാം, അയാൾ പറയാത്ത ഞങ്ങളുടെ കൂടെ നിന്ന് ജോലി എടുക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്.
കള്ളൻ
എന്നിട്ട് നമ്മളോട് പറഞ്ഞില്ല.
ഒറ്റയ്ക്ക് കൊടുത്തേക്കണ അയാൾ യൂദാസ്.
അത് കഴിഞ്ഞിട്ട് നിൻ്റെ നീ തിരിച്ചു വന്ന സീൻ.
എൻ്റെ അപ്പം അതിനു മുമ്പ് അവിടെ എന്തൊക്കെ നടങ്ങി. ഞാൻ മോനെ വിളിക്കുക, മോനല്ലല്ലോ, ഞാൻ അവിടെ നിന്ന് ആൻറ്റിയുടെ ഫോണിൽ നിന്ന് ഒരു ദിവസം ഞാൻ വിളിക്കാനായിട്ടൊരു മാർഗ്ഗവും ഇല്ല, പുറത്തോട്ടൊന്നും പോയി വിളിക്കാനൊന്നും പറ്റൂല അവിടെ. എനിക്കാണെങ്കിൽ പരിചയമില്ല എല്ലാ സ്ഥലമൊന്നും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ദിവസം ആൻറ്റിയുടെ ഫോൺ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ലാൻഡ് ഫോണുണ്ട്, ലാൻഡ് ഫോണിൽ നിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കാണുമല്ലോ. മറ്റേ മൊബൈൽ ആൻറ്റിയുടെ മൂത്ത ആൻറ്റിയുടെ ഫോൺ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ അതെന്ത് ചെയ്ത് ആരും കാണാണ്ട് അടിച്ചു മാറ്റി. അടിച്ചു മാറ്റിയിട്ട് ബാത്റൂമിലോട്ട് പോയി. പക്ഷേ ആ ആ ഫോണെന്ന് വെച്ചാൽ പഴയ നോക്കിയയുടെ ഫോണില്ലേ, അവനെ ക്യാമറയൊക്കെ ഉള്ളത്, ആ മോഡൽ സെറ്റായിരുന്നു. എനിക്കത് അറിയാൻ പാടില്ല, എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ല.
ആ നിൻ്റെ കീപാഡാണല്ലേ,
ലോ ആ സാധാ കീപാഡിൻ്റെ ഫോണല്ലേ, ഇതും കീപാഡ് തന്നെ, പക്ഷേ ക്യാമറയൊക്കെ ഉണ്ട്. മറ്റേത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കിയടാ ലോക്ക് തുറക്കാൻ അറിയാൻ പാടില്ല.
ലോക്ക് തുറക്കാൻ അറിയാൻ പാടില്ല.
ഞാനെന്ത് ചെയ്ത് ആദ്യം കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി ലോക്ക് തുറക്കാൻ പഠിച്ച് വേഗം കൊണ്ട് അവിടെ തന്നെ വെച്ച്. ആൻറ്റിയെ നോക്കി നോക്കിയല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാണ്ടാകുമ്പോൾ അത് നോക്കുമല്ലേ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചേട്ടാ. അപ്പം ആൻറ്റി ഫോൺ ഇങ്ങനെ ഞാൻ എടുക്കണ ലക്ഷണമൊന്നും കാണില്ല. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെയും അവിടെ നിന്ന് എടുത്ത് വേഗം കൊണ്ടുപോയി ബാത്റൂമിൽ കൊണ്ട് വേഗം ലോക്ക് തുറന്ന്, ആ ലോക്ക് തുറക്കാനും പഠിച്ച് ഡിലീറ്റ് ചെയ്യാനും പഠിച്ച്. ആദ്യം ആദ്യം കൊണ്ടുപോയപ്പോൾ ആ അല്ലെങ്കിൽ എന്നെ അപ്പം തന്നെ വെട്ടിക്കൂട്ടില്ല അവർക്ക്, അവിടെ തന്നെ കുഴിയെടുത്ത് മൂടുകയും ചെയ്യും.
ഉം, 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 ഉം. ഉം.
ആ എന്നിട്ട് വേഗം രണ്ടാമത് ഫോൺ എടുത്തിട്ട് മോനല്ലേ വിളിച്ചത്, ഞാൻ സ്വാതിനല്ലേ വിളിച്ചത്, കൂട്ടുകാരത്തി.
ആ നിൻ്റെ കൂട്ടുകാരത്തിനെ വിളിച്ചത്.
അവളെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞ്.
അപ്പോൾ അതിനിടയിൽ ഇവർക്കട ഇവളുടെ കൂട്ടുകാരത്തരാകാൻ നമ്പർ ഒരു മിക്കവാറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
ഞാൻ ഓരോരുത്തരെ വിളിക്കും, എന്താണ് വല്ല വിവരം ഉണ്ടോ? അപ്പോൾ അവർ പറയും അറിയാൻ പാടില്ല ചേട്ടാ, എവിടെയാണെന്നൊന്നും അറിയാൻ പാടില്ല, ഇവിടുന്ന് മാറ്റിയേക്കാണ് അങ്ങനെയൊക്കെ പറയുമായിരുന്നു.
അങ്ങനെ സ്വാതി
സ്വാതി ആ സ്വാതിയുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു വിളിക്കുമ്പോൾ.
ആ ഞാൻ അവളെയാണ് ഞാൻ വിളിച്ചത്. എന്നിട്ട് അവളോടിങ്ങനെ സംസാരിച്ച് ഞാൻ ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അവൾ പറഞ്ഞു ആ രതീഷേട്ടൻ ഇവിടെ ആകെ വിഷമിച്ച് കിടക്കുകയാണ്, എന്നോട് പറഞ്ഞത് അങ്ങനെ കുടിച്ച കിടക്കണമെന്നാ അങ്ങനെയൊക്കെ പറഞ്ഞ്. നേരാണെന്ന് അറിഞ്ഞൂടാ,
പിന്നെ ഞാൻ കുടിക്കാൻ വിഷമിച്ചിടക്കൊന്നായിരിക്കും പറഞ്ഞു.
അല്ല ഇങ്ങനെ വിഷമിച്ചിതാക്കി വിഷമിച്ച് ഇരിക്കുക നടക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോഴ ടെൻഷനായി, ടെൻഷനും പേടിയൊക്കെ കൂടി. എന്നിട്ട് പിന്നെ എന്ത് ചെയ്ത് അങ്ങനെ അത് ആ ഒരു കോൾ വിളിച്ചോളൂ. എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് വേഗം അത് ആ പിന്നെ വേഗം ആ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് അതുകൊണ്ട് ആ ഇരുന്നോടത്ത് തന്നെ അവിടെ കൊണ്ട് വെച്ച് ഫോണൊക്കെ.
പിന്നെയും ഇല്ല വിളിയൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ആ പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചാവാനൊക്കെ നോക്കി. വിറ്റ ചിരിക്കാൻ വരും, ചിരി വരും.
ഉം. സാകാൻ നോക്കിക്കളെ എങ്ങനെ?
ആ ഞാൻ തൂങ്ങിച്ചാവാൻ പോയി.
അയ്യോ.
അത് കണ്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ ആൾക്കാർ കോമഡി ആയിരിക്കും, ചത്തില്ല പേടിയാണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ എന്ത് ചെയ്ത് ആ അതിന് അതിനിടയ്ക്ക് ഞാൻ അമ്മേനെ വിളിച്ച് വീട്ടിലോട്ട്. അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചാന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് എൻ്റെ തന്ന് അമ്മ കൊണ്ട് തന്നു.
ഉം.
അപ്പോൾ ഞാൻ എന്നോട് നീ നിന്നെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരൂല, നീ ഇനി അവിടെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു.
നി- നിന്റെ കല്യാണം അവിടെ വെച്ച് നടത്തു.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചത്തളയോന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയണേ ആ തള്ള പറയണ്.
തള്ളയല്ല നിന്റെ അമ്മയില്ലേ?
ആ തള്ള അതാണ് പറഞ്ഞത്. ആ തള്ള പറയണേ നീ നീ ചത്താലും കുഴപ്പമില്ലടി, ഞങ്ങളോട് കുഴിച്ചിട്ടോളാം, അത്രയും ഞങ്ങൾക്ക് നാണക്കേട് ഒഴിവാകുമല്ലോ, പോയി കഴിഞ്ഞാൽ അവർക്ക് നാണക്കേടാണല്ലോ.
ഉം.
അപ്പോൾ നീ ചത്താലും കുഴപ്പമില്ല ഞങ്ങളവിടെ കുഴിച്ചിട്ടോളാം. ആ വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര അപ്പം തന്നെ എനിക്ക് ഭയങ്കര വിഷമം വന്നു.
അപ്പം തന്നെ കയറെടുത്ത്.
എന്നാൽ ചത്ത് കാണണമല്ലോ ചാവാന്ന് വിചാരിച്ച്. എന്നിട്ട് വേഗം ബാത്റൂമിലോട്ട് പോയി. ബാത്റൂമിൽ ചെന്നാൽ ഷാ ഷാളൊക്കെ എടുത്തുകൊണ്ട് പോയി. ഷാളാണെങ്കിൽ പോളിസ്റ്ററിൻ്റെ ഷാളായിരുന്നു. അതങ്ങനെ പിരിച്ചിട്ടാണെങ്കിൽ പിരിയിങ്ങനെ ഇത് കിടണമല്ലോ.
ഉം, ഉം. ദൈവമേ, ഞാൻ ജയിലിൽ പോണ്ടി വന്നാല്. ഉം.
മോൻ ജയിലിൽ പോണെന്തിനാണ് ഞാൻ കത്തയച്ച് നോക്കൂല. ഇപ്പോൾ ഏ എഴുതിയൊന്നും വെച്ചില്ല.
എൻ്റെ പേരും പറഞ്ഞുവിട്ടാ. ഉം.
ആ
എന്നിട്ട്
എന്നിട്ട് ഞാൻ ഷോളൊക്കെ ഇങ്ങനെ കുടുക്കൊക്കെ ഇട്ട് ബാത്റൂമിൽ ആ മറ്റേ യൂറോപ്യൻ ക്ലോസറ്റായിരുന്നു, അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് കുടുക്കൊക്കെ ഇട്ട് കഴുത്തിലിട്ട് കഴുത്തിലിട്ടപ്പോൾ എനിക്ക് പേടിയായി, ദൈവമേ എങ്ങനെ ഞാൻ ചത്തില്ലെങ്കിൽ. ഈ മറ്റേ മച്ചക്കുള്ള വീടാണേ, ആ വാരിമണി ഞാൻ കുടുക്കിട്ടത് ആ അതിനെ പട്ടികമ്മ അതെങ്ങാനും ഇടിഞ്ഞൊളിഞ്ഞ് വീണ് ഞാൻ താഴെ വീണ്.
ഉം, ഉം. പട്ടിയമ്മേല് ചതിലെടുത്തിരിക്കണ പട്ടിയമ്മേലാണ്ട് ഒരുത്തി കൊടുക്കട്ടത്.
ചെതലൊന്നും നിർത്തണ്ടായില്ല, അല്ല എങ്ങാനും ഒടിഞ്ഞു വീണെങ്കിലാ അത് പേടിച്ചിട്ട് ഞാൻ വേഗം എന്ത് ചെയ്ത് കഴുത്തിലിട്ട് കഴുത്തിലിട്ടിട്ട് പിന്നെ ചാടിയില്ല.
ഉം. ഉം, ഉം.
ഒടിഞ്ഞങ്ങനെ വീണെങ്കിൽ ചത്തിരുന്നില്ലാന്ന് വെച്ചോണ്ട് പിന്നെ വെറുതെ ആവൂലേ, എന്നിട്ട് ഞാൻ ചാടിയില്ല. അത് തന്നെ ആ സാധനമൊക്കെ ഊരി. പിന്നെ ഇപ്പോൾ എനിക്ക് ബോധോദയം വന്നു, വേണ്ട ചത്തേനെ പിന്നെ പണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഷാളൊക്കെ കഴിച്ച് കുരുക്കൊക്കെ കഴിച്ച് വേഗം അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ച് ബാഗിൽ കൊണ്ട് വെച്ച് അങ്ങനെ ആ ശ്രമം ഞാൻ ഒഴിവാക്കി. ചാവണ്ടെന്ന് വിചാരിച്ച്. പാവം ചെക്കന് വിഷമാവൂലേ.
ഉം, പിന്നെ ഞാനിവിടെ മറ്റേ ആ, ചെമ്മീനിലെ മധുവിനെ പോലെ കടാപ്പുറത്ത് ചങ്ക് പൊട്ടി പാടി പാടി.
കുറച്ച് ദിവസം ഉണ്ടാവും, ഞാൻ ചത്ത് കഴിയുമ്പോൾ ഇനി വേറെ കിട്ടും.
ഏ
ഇല്ലടാ നീ കിട്ടൂലേ?
എന്ത് ചണ്ണയാണ്.
ആ ഇതല്ലേ.
ആ അത് പോട്ടെ, അത് വിട്. ആ എന്നിട്ട് നമുക്ക് അതിലോട്ട് അതേ സമയം നോക്കി ഇപ്പം തന്നെ ഏഴ് മിനിറ്റായി.
ആ അയ്യോ സോറി.
ആ
അങ്ങനെ എന്നിട്ട് ആ അങ്ങനെ അത് കഴിഞ്ഞ് ചത്തൊന്നുമില്ല. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണം വന്നു.
ഉം.
അത് ഇവിടെ നാട്ടിൽ, എൻ്റെ ഇവിടെ വീടിൻ്റെ ആ അപ്പോൾ അപ്പം അതിന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നോരാ.
പട്ടണത്ത്
അപ്പം ഞാനിങ്ങനെ ഉറപ്പിച്ച് അതിന് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം അമ്മ പറയുന്നുണ്ട്, ഏ അവളിനി കൊണ്ട് കൊണ്ടുവരണ്ട കൽ കൊണ്ടുവരണ്ട കല്യാണമൊന്നും കൂടെ കൂടിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ.
ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഉം, ഉം.
അപ്പം അവർ പറഞ്ഞ് അത് ശരിയാണ് അങ്ങനെയാണ്.
അതിനിടയിൽ അമ്മയെ കാണാൻ വന്ന എന്നെ അവിടെ.
പിന്നെ ആ തള്ള തിരിഞ്ഞോടി നോക്കിയില്ല.
ഉം, പോട്ടെ.
ആ അങ്ങനെ ആ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ അപ്പം ഇങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് അമ്മ പറഞ്ഞു.
ഉം,
അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ് അമ്മ അവർ അപ്പൂപ്പനൊക്കെ പറഞ്ഞ് ഏയ് അതങ്ങനെ ശരിയാവണം, അവളുടെ ചേട്ടൻ്റെ കല്യാണമല്ലേ, വന്നിട്ട് കൂടിയിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ഉം.
ആ ഞാനപ്പോൾ ഒന്നൊരു മയത്തിലൊക്കെ നിന്നിട്ടാ, വാശി അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വിട്ട് അല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിലേ വീട്ടിലോട്ട്.
പിന്നെ കൊണ്ടുവരില്ല. ഉം, ഉം.
അങ്ങനെ എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കല്യാണം ആ കല്യാണത്തിൻ്റെ തലേദിവസം തലേദിവസം ഞാനപ്പോഴും അവിടെ അവിടുത്തെ ഫോണിൽ നിന്ന് വിളിച്ച്, അവിടെ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു.
ഉം, ഉം. അപ്പോഴും സ്വാധീനമല്ലേ വിളിച്ചത് നീ?
ആ അപ്പോഴും അവളെ വിളിച്ചിട്ട് അപ്പോൾ വിളിച്ചിട്ട് എന്താണ്ടെന്ന് പറഞ്ഞു അവളോട് ഇങ്ങനെ എന്തോ പറഞ്ഞു.
ഉം.
വേ
ഇവിടെ വന്നിട്ടുണ്ടെന്നാ.
ആ മോൻ അങ്ങോട്ട് വന്ന് മോനെ പറ്റി എന്തോ ചോദിച്ചു.
ഉം.
അവളപ്പം അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഇവർ ആ അപ്പം അമ്മയൊക്കെ അപ്പം എൻ്റെ ഈ കവറിൽ എൻ്റെ ഷോളൊക്കെ ഈ കുരുക്കിൻ്റെ ഷോള് അത് അഴിച്ചിട്ടുണ്ടായില്ല.
ആ അയക്കാണ്ടാണോ ചേച്ചി?
കുരുക്ക് അഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ പോളിസ്റ്റർ തുണിയായതുകൊണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഞാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെന്തിനാണ്?
അത് ഈ കുരുക്കിടാൻ വേണ്ടി അത് കെട്ടിയിട്ടേ പോളിസ്റ്റർ ഇങ്ങനെ ഇതായി പോണു. അപ്പം ഞാനൊരു ഇപ്പം മര്യാദയ്ക്ക് ഇരിക്കുമല്ലോ.
ഉം.
ആ അങ്ങനെ അങ്ങനെ എന്നിട്ട് അപ്പം ഈ തള്ളേനോട് ചോദിക്കണ്, നീ എന്താ ചാവാൻ നോക്കിയാടി?
ഉം. ഉം.
നമ്മളാ അന്ന് ചത്തൂടായിരുന്നു നിനക്ക് അങ്ങനെയൊക്കെ.
ഉം.
ഞാൻ ആ തള്ളേട്ട നടക്കാൻ ഒന്ന് രണ്ടും പറഞ്ഞ്. അതെന്നിട്ട് പറഞ്ഞു, ഇത് കല്യാണം കഴിഞ്ഞാൽ നീ അങ്ങോട്ട് തിരിച്ചു ചോദിക്കണം. ഞാൻ പറയാം ആ പോവില്ല പിന്നെ ഇനി അങ്ങനെ കൊണ്ടുപോകാൻ നോക്കും, ഞാൻ ഒച്ചപ്പാടെടുക്കുമെന്ന് പറഞ്ഞു, ഇവിടെ കിടന്ന് ഒച്ചപ്പാടെടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ തള്ള പിന്നെ മിണ്ടാ മിണ്ടിയില്ല. അങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. ഇനി നടക്കില്ലെന്ന് മനസ്സിലായി, അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലായി.
ഉം.
ആ അങ്ങനെ കല്യാണമൊക്കെ കൂടി, കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചിറ്റയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി, എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലോട്ട്.
ഉം. ഉം.
അതവിടെ തന്നെ ഉണ്ട്, അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഈ ചെക്കനറിയാൻ പാടില്ല എല്ലാവരും ഒന്നും. അപ്പം അങ്ങാട് കൊണ്ടുപോയി,
എനിക്കാരും ഒരാളെയും പിടുത്തമില്ല, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പോലും സ്വന്തക്കാരെയൊന്നും അറിയാൻ പാടില്ല.
അങ്ങാട് കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസം അവിടെ നിന്നു. അവിടെ ചിറ്റയുടെ മോളും പിന്നെ ചിറ്റയുടെ മരുമോളും അവരൊക്കെ ഉണ്ട്. അങ്ങനെ
ചിറ്റയുടെ മരുമോളാ ഇവരുടെ കല്യാണം കഴിഞ്ഞ നേരം.
പിന്നെ രതീഷേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞല്ലേ.
ഉം. ഉം.
അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ ഉം.
ആ ആ പിന്നെ അവിടെ ചെന്നിട്ട് ഉപദേശം, വീണ്ടും ഉപദേശം.
Brain wash.
ആ ചി ചിറ്റ ഈ ചിറ്റയുടെ ഈ മരുമോള്, അവിടെ മരുമോളും ഇങ്ങനെ സ്നേഹിച്ച് കൊണ്ടുവന്ന കൊണ്ടുവന്നാണ് കേട്ടോ. ആ
ആ ഈ വല്യച്ഛൻ്റെ മോനും സ്നേഹിച്ചാണ്.
ആ വല്യച്ഛൻ്റെ മോൻ പക്ഷേ അറേഞ്ച്ഡായിരുന്നത്, സ്നേഹിച്ചിട്ട് അറേഞ്ച്ഡാണ്, ഓക്കെ സമ്മതിച്ച്.
ആ സ്നേഹിച്ചിട്ടല്ല അറേഞ്ച് ചെയ്തത്.
പക്ഷെ അവർ വീട്ടുകാർ സമ്മതിച്ചില്ല.
ഉം, ഉം.
ആ ഇത് ചിറ്റയുടെ മരുമോൾ അങ്ങനെയല്ല,
വീട്ടുകാർ സമ്മതിച്ച്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ചിറ്റട മോൻ്റെയും കല്യാണം കഴിഞ്ഞു.
ആ മോ അതും ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് സ്നേഹിച്ച് കൊണ്ടുവന്നാണ് ഇങ്ങനെ.
അതും സ്നേഹിച്ചുകൊണ്ടെന്നാ. ഉം.
ആ അതും എന്നെ ഉപദേശിക്കണ്, ചിറ്റെന്നെ ഉപദേശിക്കണ്, ചിറ്റയൊക്കെ പിന്നെ ഉപദേശിക്കുമല്ലോ.
ഉം.
ആ പിന്നെ ചിറ്റയുടെ മോൾ ഉപദേശിക്കണ്, അവളൊക്കെ പൊരിഞ്ഞ ഉപദേശമാണ്. എന്നിട്ട് അവൾ അവരൊക്കെ പറഞ്ഞു, ഏ അത് വേണ്ട നമുക്ക് അങ്ങനെയാണ് മഞ്ജു, ഇത് അത് ശരിയാവൂല, അച്ഛനും അമ്മയൊക്കെ വിഷമിക്കണുണ്ട്, അങ്ങനെയാണ്, നമുക്കതൊന്നും വേണ്ട, നീ അതൊക്കെ വിട് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ആ എന്നിട്ട് എന്നെ അവർ അവിടെ നിന്ന് അവരുടെ ആരുടെയും ഫോണിൽ നിന്ന് വിളിപ്പിച്ചിട്ടാ വിളിച്ച്. ആ
ആ എന്നെ വിളിച്ചിട്ടുണ്ടായി.
ഞാനാ മോനെ വിളിച്ചത്.
ആ എന്നിട്ട് നിൻ്റെ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നീ എന്നെ ഒരു ദിവസം വിളിച്ച്. ഞാൻ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ എനിക്ക് കോള് വന്നേക്കണം. ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഇവളാണ്, ഞാനാണ്.
ആ ആ ഞാൻ ഞാൻ പറയണ്, ഞാനവർ ബ്രെയിൻ വാഷൊക്കെ ചെയ്തല്ലോ. അപ്പം ഞാൻ അത് കേട്ടിട്ട് ഈ ചെക്കനോട് പറഞ്ഞ്, ഏ ഇനി നമ്മ തമ്മിൽ വേണ്ട,
ആ അതേ വിളിച്ചിട്ട് ഞാൻ ഞാനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുത്തി പറയാണ്, അതെ ഞാനൊരു കാര്യം പറയാനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ്? അതെ നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം, അത് വേണ്ട, ഇനി എന്നെ വിളിക്കരുത്, മറന്നേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
പാവം വിഷമായില്ലേ.
ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ പറയണതെന്ന് ചോദിച്ചപ്പോൾ ഏ അത് ശരിയാവൂല, അത് വിട്ടേക്ക് എന്നും പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്തു.
ആ ഞാൻ നമ്പറോട് കട്ട് ചെയ്തു.
ഇല്ലേ തോരപ്പത്തി. ആ നിന്നിട്ട് ഞാനാകെ തകർന്ന്.
തകർന്ന് തകർന്ന് തരിപ്പണായി.
തകർന്നു പോയടീന്ന്. പാവം കൊച്ചെൻ്റെ
പിന്നെ വിഷമവും കാര്യങ്ങളും ഇവിടെ വന്ന് വീട്ടിൽ വന്ന് കിടക്കലും ഓടാൻ പോകാൻ പറ്റണില്ല, അങ്ങനത്തെ സീനും കാര്യങ്ങളൊക്കെ പോയി.
കരച്ചിലൊക്കെ ആയിരുന്നു അവൻ.
അത് കഴിഞ്ഞ് പിന്നെ നിന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നു അല്ലേ അവിടുത്തെ?
ആ അവിടെ നിന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ നന്നായി എന്ന് ചോദിച്ചു ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ അത് കഴിഞ്ഞിട്ട് ഇവളുടെ വലിയ മൂത്ത വലിയച്ഛൻ്റെ മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ മോനെ, ആ അതെന്താ ഞാനിപ്പോൾ അറിയണുണ്ട്.
എന്നാൽ ഞാൻ ഞാൻ ഇന്ന ആളാണ് വെച്ചാൽ എന്തായി എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചു രതീഷല്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ആ അതെ.
ആ ആ എൻ്റെ ചേട്ടൻ്റെ പേരും രതീഷ് എന്നാണ്.
ആ വീടൊക്കെ ചേട്ടൻ്റെ പേര് രതീഷ് എന്നാണ്. രണ്ട് രതീഷ് തമ്മിൽ കൂട്ടുമുട്ടി കൂട്ടുമുട്ടിയില്ല, ഫോണിൽ കൂടെ വിളിച്ച്.
ഏ എന്ത് പറഞ്ഞു?
ആ എന്നിട്ട് പുള്ളിയും വിളിച്ച് ഭീഷണിയൊക്കെ പെടുത്തി. ആ ആ അതൊക്കെ നിർത്തിക്കോ, ഇനി അവളുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ സീനാകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്തു.
ഭീഷണിപ്പെടുത്തി മോനെ.
ഞാനും ഞാനും എന്നിട്ടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് അതവിടെ വെച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നിന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നു.
ആ ആ കുറച്ച് ദിവസം അവിടെ നിന്ന്, കുറച്ച് ദിവസം നിന്നട്ടാ.
അപ്പൂപ്പനൊക്കെ വന്നാ എന്നിട്ട് കൊണ്ടുപോകാൻ.
ഏയ് പിന്നെ ഒന്നുമില്ല, ഞാൻ പോകില്ലല്ലോ, ഞാൻ ഒച്ചപ്പാടുണ്ടാക്കുമെന്ന് പറഞ്ഞു. പിന്നെ അവരൊന്നും വന്നില്ല. പിന്നെ വീട്ടിൽ തന്നെ. പിന്നെ ആ പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മോൻ ആ ബാക്കി
ആ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഒരാളെ കണ്ട്. അയാളെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കില്ല.
അതന്നെ.
ഞാൻ പെട്ടെന്ന് വർക്ക്ഷോപ്പ് വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു. അപ്പോൾ എന്തോ സ്പെയർ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഈ ആൾ നടന്നു വന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നോക്കി. അപ്പോൾ ഞാനും ചിരിച്ചിട്ട്, അപ്പോൾ എന്നെ ചിരിച്ച് ഞാൻ വേഗം വണ്ടി തിരിച്ചിട്ട് അപ്പോൾ വർക്ക്ഷോപ്പിലെ പയ്യനുണ്ടായി കൂടെ, എടാ നീ ഇവിടെ നിൽക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവനിറക്കിയിട്ട് വണ്ടിയും കൊണ്ട് ചെന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, അയ്യോ അവനെന്ന് പറഞ്ഞല്ല, ആ ഞാൻ ചോദിച്ച് അപ്പോൾ ഉണ്ട് അവളവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അതെ എന്തെങ്കിലും അങ്ങനെ ചോദിച്ചു ഞാൻ അല്ലേ.
ആ അവരോടല്ലേ ചോദിച്ചത്, എന്നോടല്ലേ ചോദിച്ചത്.
ആ അവളോട് ഞാൻ അവനോട് അവളെന്നായിപ്പോയി സോറി, ഇവിടെ തന്നെ എണീച്ചാറുണ്ട്.
ഉം, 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 ഉം. ഉം, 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 ഉം.
അതിനിടയിൽ സെൻട്രൽ എണീച്ച് പണി പാളി. പ്രേമകഥ ഇവിടെ വെച്ച് നിൽക്കുമെന്നാണ്.
ആ ഉം, ഉം, ഉം. ഉം, ഉം, ഉം.